അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഏഞ്ചൽ ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേട്ടാ നിങ്ങൾ എപ്പോഴും നീരോടി കടപ്പുറത്ത് മീനുകൾ വീഡിയോ മാത്രം ഇടല്ലേ, വിഴിഞ്ഞത്തോട്ട് വരിക, വിഴിഞ്ഞത്തുള്ള വീഡിയോകളും അതിൻ്റെ ലേലം കാര്യം നമുക്കിട്ട് വീഡിയോ എടുക്കണം എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് നമ്മളിപ്പം വിഴിഞ്ഞം കടപ്പുറത്തോടെത്തി വിഴിഞ്ഞത്തുള്ള വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് തീയതി 14/4/2025, സമയം ഏകദേശം വൈകുന്നേരം 5:15 ഈ 5:15 മണിക്ക് വിഴിഞ്ഞം കടപ്പുറത്ത് ഏത് മീനാണ് വന്നിട്ടുള്ളത്, അവയുടെ വിലയും കാര്യങ്ങളും നിങ്ങൾ അറിയിക്കാനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ലൈക്കും കമൻറ്റ് ചെയ്യുക, വീഡിയോ അവസാനമായിട്ട് സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ഏതെല്ലാം മീനുള്ളതെന്ന് നോക്കാം കേട്ടാ. നോക്കിയിട്ട് നിങ്ങൾ തന്നെ നോക്കുക, ഏതെല്ലാം അവർക്ക് വില സഹായം ഉണ്ടോ എന്നൊക്കെ നിങ്ങൾ നോക്കുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ വീഡിയോയിലേക്ക് നമുക്ക് പോകാം. അകലെ വീഡിയോ കണ്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ,
500 550 50 50 50 50 600 600 600 600 650 50 50 50 1650 50 50 50 50 50 1650 1650 50 50 50 50 50. വിളിയുണ്ട്, ആര് വിളിച്ചപ്പോ എന്ത്? 1650 50 50 50 700 700 750 50 50 50 50 800 800 850 50 50 50 1850 50 900 900 900 950 50 50 50 2000 2000 2000 2000 2000 2000 2000 2000 50 50 50 50 2050 50 50 50 2050 50 50 കൂട്ടിയുണ്ടോ? 2050 കൂട്ടിയുണ്ടോ?
50 450 കൂട്ടിയണ്ട, 450 കൂട്ടിയണ്ട, 450. ചില്ലറ എന്നോടില്ലേ?
2000 2000 2000 2000 2000 2000 2000 2000 2000 50 50 2050 50 50 50 2050 100 100 2 100 100 100 100 2100 100 100 150 50 50 50 2150 50 50 50 2150 50 50 50 200 200 200 200 2 200 200 200 200 2200 200 200 200 കൂട്ടിയുണ്ടോ?
2 300.
300 രാജണ്ണ 2
കൊടുത്തല്ല.
2 300 300.
4000 രൂപ, 4000 4000 4000 4000 രൂപ, 4000 4000 രൂപ, 4000 3000 3000 3000 3000 3000 രൂപ, 3050 3100 150 500 550, 600, 650, 700, 750, 800, 850, 900, 950, 4000, 4050, 100, 150, 200, 250, 300, 350, 400, 450, 450, 450, 5450, 4000, 4450, 4450, 4450, 500, 4500, 550, 550, 600, 4650, 700, 750, 800, 850, 850, 4850, 4850, 4850 രൂപ, 4850, 4850 രൂപ, 4850, 4850 രൂപ, 900, 950, 5000, 5000, 5000 രൂപ, 5000, 5000 രൂപ, 5000 കൂട്ടണ്ടോ?
1500, 550, 50, 600, 650, 50, 50, 50, 50, 1650, 50, 50, 700, 1700, 700, 700, 700, 1700, 700, 700, 750, 50, 50, 50, 1750, 50, 50, 50, 1750, 50, 50, 50, 50, 50, 50, 50, 50 കൂട്ടിയുണ്ടോ? 1750 കൂട്ടിയുണ്ടോ? 500, 500, 500, 500, 500, 2 500, 600, 600, 600, 600, 2600, 600, 600, 650, 50, 50, 700, 700, 750, 50, 50, 800, 850, 50, 900, 2 900, 900, 50, 50, 3000, 3000, 3050, 50, 100, 150, 200, 250, 50, 300, 350, 50, 400, 450, 500, 500, 3 500, 550, 50, 600, 650, 50, 700, 700, 700, 3750, 800, 800, 800, 850, 50, 50, 50, 3850, 50, 900, 900, 2 വിളി, 3900, 900, 950, 50, 50, 50, 4000, 4000, 2 വിളി, 3900, 900, 950, 50, 50, 50, 4000, 4000, 4050, 100, 100, 100, 4500, 500, 500, 500, 4500, 50, 50, 50, 800, 800, 4800, 800, 850, 50, 50, 50, 4850, 50, 50, 50, 4850, 50, 50, 50, 50, 4850, 50, 50, 50, 50, 50, 4850, 50, 50, 50 കൂട്ടിയുണ്ടോ? 4850 വിളിയുണ്ട്, നിങ്ങൾക്ക് കൂട്ടിയുണ്ട് പറയും. 4900, 900, 900, 900, 4900, 900, 900, 900, 4900, 900, 900, 900, 900 കൂട്ടിയുണ്ടോ? 4900 കൂട്ടിയുണ്ടോ?
എത്ര കിലോ ഉണ്ടെന്ന് അപ്പോൾ നമ്മുടെ കൂട്ടുകാർ വൈകുന്നേരം 5:15 ശേഷം വന്ന വള്ളങ്ങൾക്കുള്ള മീനുകൾ ഏതെല്ലാം വന്ന് കണ്ടു. അപ്പോൾ ഇതുപോലത്തെ മീനുകൾ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വൈകുന്നേരം ഒരു 5 മണി 4 മണിയൊക്കെ ആകുമ്പോൾ എത്തുക. അപ്പോൾ നിങ്ങൾക്ക് കലവ, അതുപോലെ തന്നെ ചേമീൻ, ഇമ്പൂരം, കേരച്ചൂര എന്നിങ്ങനത്തെ മീനുകളൊക്കെ നിങ്ങൾക്ക് വില സഹായത്തിൽ വാങ്ങിക്കാം. അപ്പോൾ ഇതുപോലത്തെ വിഴിഞ്ഞം കടപ്പുറത്തെ വീഡിയോകളും കാഴ്ചകളും നമ്മൾ വീണ്ടും നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നവരെ എൻ്റെ എല്ലാവരും നന്ദി നിർത്തുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം കേട്ടാ. Okay, bye bye.